ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ കളക്ഷൻ സ്വന്തമാക്കി മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം. സിനിമ നേടിയത് ഞെട്ടിപ്പിക്കുന്ന തുകയെന്ന് റിപ്പോർട്ടുകൾ. മികച്ച ഫീൽ ഗുഡ് ചിത്രമാണ് ഹൃദയപൂർവ്വം എന്നാണ് പൊതുവെയുള്ള പ്രതികരണങ്ങൾ.
തന്റെ കാലമെന്ന് അടിവരയിട്ട് മോഹൻലാൽ, സ്വയം പുതുക്കിയ സത്യനന്തിക്കാട്. ചിരിപ്പിച്ചും കൈയടിപ്പിച്ചും ആരാധകരുടെ മനം നിറച്ച ഹൃദയപൂർവ്വം ചിത്രം മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സത്യനന്തിക്കാട് പറയുന്ന കഥയിലെ നായകൻ മരിച്ചുപോയ വ്യക്തിയുടെ ഹൃദയം സ്വീകരിക്കുന്ന മോഹൻലാൽ കഥാപാത്രമായ സന്ദീപ് ബാലകൃഷ്ണനാണ്. കേരളത്തിൽ തന്നെ വിജയകരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഈ കഥയെ ഫ്രഷായി ന്യൂജൻ ഫോർമുല നൽകി സത്യനന്തിക്കാട് എന്ന സംവിധായകൻ ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ സ്ക്രീനിലെത്തിച്ചു. സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. കോമഡി എലമെന്റുകളൊക്കെ തിയേറ്ററുകളിൽ രസിപ്പിക്കുന്നുണ്ടെന്നാണ് ചിത്രം കണ്ടവർ ഒരുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നത്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ വർക്കായിരിക്കുന്നുവെന്നും ചിത്രത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങളുണ്ട്. മികച്ച പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും ചിത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. മികച്ച ഫീൽ ഗുഡ് ചിത്രം തന്നെയാണ് ഹൃദയപൂർവ്വം. ഇത് പൊതുവെയുള്ള പ്രതികരണങ്ങൾ തന്നെയാണ്. കൂടാതെ മോഹൻലാലിനൊപ്പം മുന്നിലും പിന്നിലും ഒരുപാട് യുവതി യുവാക്കളും. ഈ ഓണത്തിന് എല്ലാവരുടെയും മനസ്സ് നിറയിച്ചിരിക്കുകയാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. സത്യനന്തിക്കാടിൽ നിന്ന് പ്രേക്ഷകർ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതെല്ലാം ഈ ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ കാലത്തിനൊത്ത് സത്യനന്തിക്കാട് തന്നെ പുതുക്കിയപ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകന് അതൊരു എക്സ്ട്രാ ബോണസ് കൂടിയാണ് നൽകുന്നത്. നടനായും താരമായും മോഹൻലാലിനെ മുഴച്ചു നിൽക്കുന്ന ഒന്നുമില്ലാതെ ഉപയോഗപ്പെടുത്താൻ സംവിധായകന് സാധിച്ചു. അതോടുകൂടി തന്നെ ഹൃദയം നിറഞ്ഞ് കണ്ടിരിക്കാനാവുന്ന ചിത്രമായി ഹൃദയപൂർവ്വം മാറി. കഥയും തിരക്കഥയുമാണ് ചിത്രത്തിന്റെ പ്രധാന ശക്തിയായി പറയുന്നത്. സത്യനന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനാണ് കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന തിരിവുകളെല്ലാം വളരെ സ്വാഭാവികമായി അവതരിപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ തിരക്കഥയുടെ പ്രത്യേകത. ലാലേട്ടൻ എന്ന നടനെ പൂർണ്ണതയിൽ അഴിഞ്ഞാടാനുള്ള വിടവുകൾ തിരക്കഥ ഒരുക്കി വെക്കുന്നുണ്ട്. സന്ദീപ് ബാലകൃഷ്ണൻ ജെറി കോമ്പിനേഷനുള്ള സാധ്യതയെല്ലാം തിരക്കഥ സമർത്ഥമായി ഉപയോഗിക്കുന്നുവെന്നാണ് സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സ്വാഭാവികമായി ഒഴുകുന്ന ഒരു ഹാസ്യമാണ് ചിത്രത്തിലെ പ്രധാന ആകർഷണം. ഇതുതന്നെയാണ് പ്രേക്ഷകനെ ചിത്രത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതും. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് അങ്ങോളം ഇങ്ങോളം ലഭിക്കുന്നത്. അതുതന്നെയാണ് ആഗോള ബോക്സ് ഓഫീസിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രം ഇതുവരെ അൻപത്തൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം കഴിഞ്ഞ ദിവസം മൂന്ന് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. ഇതുവരെ നേടിയതിൽ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ കളക്ഷനാണ് ശനിയാഴ്ച നടന്നത്. ആദ്യ ഞായറാഴ്ച മൂന്ന് കോടിക്ക് മുകളിലായിരുന്നു ചിത്രം നേടിയത്. റിലീസിന് ഇന്ത്യയിൽ നിന്ന് മാത്രം മൂന്ന് കോടി രൂപ നെറ്റായും നേടി. വിദേശത്തുനിന്ന് മാത്രം ഇരുപത്തിയഞ്ച് കോടിയാണ് മോഹൻലാൽ ചിത്രം ആകെ നേടിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ചിത്രത്തിന്റെ ഇനിയും കളക്ഷൻ ഉയരാൻ തന്നെയാണ് സാധ്യതയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു box office വിജയം തന്നെയായിരിക്കും മോഹൻലാൽ സത്യനന്തിക്കാട് കോംബോയിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.